ഹൈറേഞ്ചിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ പുറ്റടി മാർ ഗ്രിഗോറിയോസ് കുരിശുമല പള്ളിയിൽ പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റിന് ശേഷം പരുമല പദയാത്രയ്ക്ക് തുടക്കമായി. പദയാത്ര നവംബർ 2-ന് പരുമലയിൽ എത്തിച്ചേരും.
മലങ്കര സഭയുടെ പ്രഥമ പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാളിന് തുടക്കം കുറിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ idukki ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത ചാപ്പലിൽ രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പഴയ കൊച്ചറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പതാക ഘോഷയാത്രയ്ക്ക് പുറ്റടിയിൽ സ്വീകരണവും പെരുന്നാൾ കൊടിയേറ്റും നിർവഹിച്ചു. പെരുന്നാൾ കൊടിയേറ്റോടെ പരുമല പദയാത്രയ്ക്കും തുടക്കമായി. പുറ്റടി ടൗണിൽ പദയാത്രയ്ക്ക് പൗരസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് പദയാത്ര നവംബർ 2-ന് പരുമലയിൽ എത്തിച്ചേരും. പദയാത്രയ്ക്ക് idukki ഭദ്രാസന മെത്രാപ്പൊലീത്ത സക്കറിയ മാർ സേവേറിയോസ്, ഭദ്രാസന vice president father Jose Samuel, father Jaswin Chacko, father Sajan, Aju Jacob, Jenson Thomas, Thomas Philip എന്നിവർ നേതൃത്വം നൽകുന്നു. കുരിശുമല പള്ളി പെരുന്നാൾ കർമ്മങ്ങൾക്ക് മദ്രാസ് ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികനും ഫാദർ ജോസഫ് കുഴിമറ്റവും ഭദ്രാസനത്തിലെ മറ്റ് വൈദികരും സഹകാർമ്മികരുമാകും. പ്രധാന പെരുന്നാൾ ദിവസങ്ങളായ നവംബർ 5, 6 തീയതികളിൽ ഗാന ശുശ്രൂഷ, സുവിശേഷ കൺവെൻഷനുകൾക്ക് ഫാദർ അജിമോൻ പാപ്പച്ചൻ കുമ്പഴ, ഫാദർ ജസ്വിൻ ചാക്കോ ചേറ്റുകുഴി എന്നിവർ നേതൃത്വം നൽകും. നവംബർ 7-ന് ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പോലിത്തയ്ക്കും വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്ന പദയാത്രികർക്കും സ്വീകരണവും സന്ധ്യാ നമസ്കാരവും പെരുന്നാൾ റാസയും ശ്ലൈഹിക വാഴ്വും നടക്കും. 8-ന് രാവിലെ പെരുന്നാൾ കുർബാനയും സ്കോളർഷിപ്പ് വിതരണവും ഉണ്ടായിരിക്കും. News bureau, Anakkara.